Hi friends, welcome back to our channel Geethu's hair care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെറും 7 ദിവസം കൊണ്ട് മുടി കരുത്തോടു കൂടി വളരാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് വേണ്ടത് കേട്ടോ. നമ്മളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും വിറ്റാമിനും ഒക്കെ കൊടുക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ വെറും 7 ദിവസത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പാക്ക് നിങ്ങൾ ഒന്നിടവിട്ടിട്ടോ അല്ലെങ്കിൽ അടുപ്പിച്ചുള്ള ദിവസങ്ങളിലോ ചെയ്യാവുന്നതാണ്. എത്രത്തോളം ചെയ്യുന്നോ അത്രയും നല്ലതാണ്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള പാക്ക് ആണെന്നുണ്ടെങ്കിലും ചെയ്യുന്നത് അത്രയ്ക്ക് നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഒന്നിടവിട്ടിട്ട് ചെയ്തോളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. ഇനി 7 ദിവസം കൊണ്ട് മാറുമെന്ന് പറയുമ്പോൾ ആർക്കും സംശയമൊന്നും വേണ്ട. എന്തെങ്കിലും കെമിക്കലൊക്കെ ഉണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും സംശയം വരാം. പക്ഷേ ഇത് 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഓയിലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്. അതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു വാവക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ചില കുട്ടികൾക്കൊന്നും ഒട്ടും മുടി ഉണ്ടാവില്ല, അപ്പോൾ അവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മളൊരു 4.5 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ 14,000-ത്തോളം ആളുകളുടെ റിസൾട്ട് നമ്മളുടെ കയ്യിലുണ്ട്. ഉപയോഗിക്കുന്നതിന് മുൻപത്തെ ഫോട്ടോസ്, ഉപയോഗിച്ചതിന് ശേഷമുള്ള ഫോട്ടോസൊക്കെ ആയിട്ട് ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളും റിസൾട്ടുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു വാട്സപ്പിൽ ഹായ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട് ഫുൾ ഡീറ്റെയിൽസ്, പ്രൊഡക്റ്റ് ഉപയോഗിച്ചവരുടെ റിസൾട്ടുകൾ, അതുപോലെ പ്രൊഡക്ട്സ് എങ്ങനെയാണ് വാങ്ങേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കാം. ഹെയറിലേക്ക് വേണ്ടിയിട്ടുള്ള ഹെയർ ഓയിൽ മാത്രമല്ല, hair growth pack, hair gel, താളിപ്പൊടി, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening pack, skin whitening gel, lip balm, അങ്ങനെ കുറേ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ജസ്റ്റ്
നമുക്ക് ഉള്ള മുടി നല്ല കരുത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ടാണ് നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടി നന്നായി കൊഴിയും, വളർച്ചയുണ്ടാവില്ല, മുടി ആകെ വരണ്ട് റഫ് ഹെയറായി മാറും. അപ്പോൾ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനായിട്ട്, കരുത്ത് കിട്ടിയാൽ തന്നെ മുടി നന്നായിട്ട് നീളവും തിക്കും വരും, നമ്മളുടെ ഇഷ്ടത്തിന് മുടി നന്നായി വളരും. ആഴ്ചയിൽ 3-ഓ 4-ഓ ദിവസം നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. വെറും 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയിൽ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്കാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച്, അതും നാച്ചുറൽ ആയിട്ടുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിടിലം പാക്ക് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഇന്നത്തെ പാക്കിനായിട്ട് നമുക്ക് വേണ്ടത് മുട്ട, സവാള, കറിവേപ്പില. കറിവേപ്പില എടുക്കുമ്പോൾ നാടൻ കറിവേപ്പില, നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില എടുക്കാനായിട്ട് നോക്കുക. അതിനാണ് കുറച്ചും കൂടി കൂടുതൽ ഗുണം കിട്ടുക കേട്ടോ. പുഴുക്കുത്തും പ്രാണിയൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കി നന്നായി കഴുകിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. കറിവേപ്പില മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ടും മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു മുട്ട വെള്ളയും മഞ്ഞയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ മഞ്ഞ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്, അത് കാരണം അത് ഒഴിവാക്കരുത്.
അതുപോലെ ഒരു മീഡിയം സൈസുള്ള സവാളയുടെ പകുതി ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഒരു കൈപ്പിടിയോളം കറിവേപ്പില. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അടിച്ചെടുത്തിരിക്കുന്നത്. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലിക്വിഡ് പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജലദോഷം വരും. അപ്പം അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാതെ പാക്ക് തയ്യാറാക്കിയെടുക്കുക. ഇത് നമ്മളുടെ തലയോടിലും അതുപോലെ തന്നെ മുടിയിലും പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ. ആദ്യം തന്നെ തലയോടിലാണ് തേച്ച് കൊടുക്കേണ്ടത്. ബാലൻസ് വരുന്നത് മുടിയിൽ തേച്ചാൽ മതി. ഇത് നമ്മളുടെ മുടിയിൽ കരുത്ത് കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, അതുപോലെ മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടൊക്കെയും നല്ലതാണ്. ഇത് ഒന്നിടവിട്ടിട്ടോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെയും ചെയ്യാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ പെട്ടെന്ന് റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. ഇത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് കടയിൽ നിന്ന് പോയിട്ട് വാങ്ങേണ്ടതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാവുന്നതാണ് മുട്ടയും അതുപോലെ സവാള, കറിവേപ്പില എന്നൊക്കെ പറയുന്നത്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന മുട്ട നമ്മുടെ ബ്രോയിലർ മുട്ടയാണ്. നാടൻ മുട്ടയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇനി മുട്ടയുടെ സ്മെല്ല് ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ ചേർക്കണ്ട. മുട്ടയുടെ മഞ്ഞ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലേക്ക് ഏറ്റവും ബെസ്റ്റാണ് മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ടുള്ള ഹെയർ പാക്ക്. പക്ഷെ മുട്ടയുടെ മഞ്ഞ ചേർക്കുമ്പോൾ നന്നായിട്ട് മുട്ടയുടെ മണം വരും. അപ്പോൾ മുട്ടയുടെ മണം ഒട്ടും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കുക. എന്നിട്ട് വെള്ളം മാത്രം ചേർത്തും കൊണ്ട് പാക്ക് തയ്യാറാക്കാം. പാക്ക് എല്ലാവിടെയും ആയതിന് ശേഷം അത് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് എല്ലാവിടെയും പുരട്ടി കൊടുക്കുക കേട്ടോ. ഒരു ഏതെങ്കിലും ഒരു ഹെയർ ക്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കവർ ചെയ്യുക. ഹെയർ ക്യാപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്യുക കേട്ടോ. ഇങ്ങനെ കവർ ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന പാക്കിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ തലയോട്ടിൻ്റെ ഉള്ളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, മുടിയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കവർ ചെയ്യുന്നത്. ഈ ഹെയർ ക്യാപ്പിന് 50 രൂപയുള്ളേ, ഒരുപാട് വിലയുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ അത് ഹെയർ ക്യാപ്പ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പാക്കൊക്കെ ചെയ്യുന്ന ദിവസങ്ങളിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് സ്കാൾപ്പിൽ ഇതേപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കവർ ചെയ്ത് വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കഴുകി കളയാം. കഴുകി കളയുമ്പോൾ കെമിക്കൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. മുട്ടയുടെ മണം ഒട്ടും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ബേബി ഷാമ്പു ഉപയോഗിക്കുക.
ഓക്കെ, വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാൻ. നിങ്ങൾ ശ്രമിക്കുന്നു. ബൈ.